കേരളത്തിലെ പദ്ധതിയിൽ നിന്ന് പട്ടികജാതി പട്ടിക വിഭാഗക്കാർക്ക് വേണ്ടി അനുവദിച്ചിട്ടുള്ള വൻ തുക പ്ലാൻ ഫണ്ടിൽ നിന്ന് വെട്ടിക്കുറച്ച വിവര വിഷയമാണ് ഞങ്ങളിന്ന് നിയമസഭയിൽ ഉന്നയിച്ചത്. സർക്കാർ ഇറക്കിയിരിക്കുന്ന ഉത്തരവുകളുടെ അടിസ്ഥാനത്തിൽ സർക്കാർ ഗണ്യമായ കുറവാണ് പട്ടികജാതിക്കാരുടെയും പട്ടികവർഗക്കാരുടെയും ഫണ്ടിൽ നിന്ന് വെട്ടിക്കുറച്ചിരിക്കുന്നത്. ജനുവരി ഇരുപത്തിരണ്ടാം തീയതിയും ഇരുപത്തഞ്ചാം തീയതിയും സർക്കാർ ഇറക്കിയ രണ്ട് ഉത്തരവുകളുടെ ഭാഗമായി നാനൂറ്റി അൻപത് കോടിയോളം രൂപ പട്ടികജാതിക്കാരുടെയും നൂറ്റി പതിനൊന്ന് കോടി രൂപ പട്ടികവർഗക്കാരുടെയും പ്ലാൻ ഫണ്ടിൽ നിന്ന് കട്ട് ചെയ്തിരിക്കുകയാണ്. ഉള്ള പ്ലാന്റെ എക്സ്പെൻഡിച്ചർ തന്നെ, അതിന്റെ ചെലവ് തന്നെ അൻപത് ശതമാനത്തിൽ താഴെയാണ്. വെട്ടിക്കുറച്ചിട്ടും പ്ലാൻ ഫണ്ടിന്റെ എക്സ്പെൻഡിച്ചർ താഴെയാണ്. നമുക്കറിയാവുന്നത് സംസ്ഥാനത്തിന്റെ പദ്ധതി കഴിഞ്ഞ മൂന്ന് നാല് വർഷക്കാലമായി ഒരു മാറ്റമില്ലാതെ ഒരു മുപ്പതിനായിരം കോടിയിൽ തുടരുകയാണ്. ഈ പ്ലാനിന്റെ പത്ത് ശതമാനം പട്ടികജാതിക്കാർക്കും രണ്ട് ശതമാനം പട്ടികവർഗക്കാർക്കും കിട്ടണം. കഴിഞ്ഞ അഞ്ചു കൊല്ലമായി പ്ലാനിന്റെ എസ്റ്റിമേറ്റിൽ വർധനവില്ലാത്തതുകൊണ്ട് പട്ടികജാതിക്കാർക്കും പട്ടികവർഗക്കാർക്കും കിട്ടുന്ന തുക കഴിഞ്ഞ നാലഞ്ച് വർഷമായി ഒരേ തുക കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ആ അപ്പോ വളരെ ഗണ്യമായ കുറവ് പ്ലാനിൽ തന്നെ ഉണ്ട് അഞ്ചു വർഷമായി. എന്നിട്ട് അതിൽ നിന്നാണ് വലിയ തുക വെട്ടിച്ചുരുക്കുകയും വലിയ തുക ചെലവഴിക്കാതെ വെച്ചിരിക്കുകയും ചെയ്യുന്നത്. ഇതൊരു ഗുരുതരമായ പ്രശ്നമാണ്. കേരളത്തിലെ പട്ടികജാതിക്കാരുടെ പാർപ്പിട പ്രശ്നങ്ങൾ, കുട്ടികളുടെ വിദ്യാഭ്യാസ പ്രശ്നങ്ങൾ, ക്ഷേമ പരിപാടികൾ, ഇതെല്ലാം തകരാറിലായിരിക്കുകയാണ്. നൂറുകണക്കിന് ഡ്രോപ്പ് ഔട്ടുകളാണ് പ്രൊഫഷണൽ കോളേജുകളിൽ നിന്നും സ്കൂളുകളിൽ നിന്നും ഉണ്ടാകുന്നത്. ഈ ഗ്രാന്റ്സ് പോലും രണ്ടു വർഷം കൂടുമ്പോഴാണ് കൊടുക്കുന്നത്. ഹോസ്റ്റൽ ഫീസ് കൊടുക്കാൻ പറ്റാതെ അപമാനിതരായി കുട്ടികൾ ഹോസ്റ്റലിൽ നിന്ന് വിട്ടുപോരുകയാണ്. വാത്സല്യനിധി ഉൾപ്പെടെയുള്ള പദ്ധതികളെല്ലാം തകരാറിലായി. നിരവധി വിദ്യാഭ്യാസ, ആരോഗ്യ, ക്ഷേമ പദ്ധതികളാണ് തകരാറിലായിരിക്കുന്നത്. ഇത് കേരളത്തിലെ പട്ടികജാതി പട്ടികവർഗക്കാരോടുള്ള ക്രൂരമായ അവഗണനയാണ് യഥാർത്ഥത്തിൽ ഉണ്ടായിരിക്കുന്നത്. സർക്കാരിന് മറുപടിയില്ല. പക്ഷെ ദൗർഭാഗ്യകരമായൊരു കാര്യം ഉണ്ടായത്, പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിൽ വാക്കൌട്ട് പ്രസംഗം നടത്തുമ്പോൾ തുടർച്ചയായി ബഹുമാന്യനായ സ്പീക്കർ അത് തടസ്സപ്പെടുത്തുകയാണ്. ഞാൻ ഏറ്റവും കുറവ് വാക്കൌട്ട് പ്രസംഗം നടത്തിയ പ്രതിപക്ഷ നേതാവാണ്. ഇവിടെ മുപ്പത് മിനിറ്റും മുപ്പത്തഞ്ച് മിനിറ്റും എല്ലാം വാക്കൌട്ട് പ്രസംഗം നടത്തിയ ശ്രീ വി എസ് അച്യുതാനന്ദനെ പോലുള്ള പ്രതിപക്ഷ നേതാക്കളുണ്ട്. ഞാൻ ഏറ്റവും കുറവ് പറയുന്ന ആളാണ്. ഒൻപതാമത്തെ മിനിറ്റിൽ ഒരു കാലത്തും ഈ കേരളത്തിന്റെ നിയമസഭാ ചരിത്രത്തിൽ ഒരു സ്പീക്കറും ഒരു പ്രതിപക്ഷ നേതാവിനോടും ചെയ്യാത്ത ഇടപെടലാണ്. സത്യത്തിൽ സ്പീക്കർ ചെയ്യുന്നത് മുഖ്യമന്ത്രിയെ സന്തോഷിപ്പിക്കാൻ, സർക്കാരിനെ സന്തോഷിപ്പിക്കാനും എന്റെ പ്രസംഗം മനഃപൂർവ്വം തടസ്സപ്പെടുത്താനും അതിന്റെ ഒഴുക്ക് തടസ്സപ്പെടുത്താനും, ഞാനത് ഫിനിഷ് ചെയ്യുമ്പോൾ അത് സർക്കാരിന് ദോഷമുണ്ടാകാതിരിക്കാൻ വേണ്ടി മനഃപൂർവ്വമായിട്ടാണ് ഈ ബാക്ക് ബെഞ്ചിൽ നിന്ന് അംഗങ്ങൾ ബഹളമുണ്ടാക്കുന്ന ലാഘവത്വത്തോടുകൂടി നിരവധി പ്രാവശ്യം, ഇന്നലെ അഞ്ചു പ്രാവശ്യം സ്പീക്കർ ഇടപെട്ടു. അഞ്ചു പ്രാവശ്യം എട്ട് മിനിറ്റ് ഒമ്പത് മിനിറ്റ് ആകുമ്പോൾ ഇടപെടുകയാണ്. അപ്പൊ അതിൽ കൂടി പ്രതിഷേധിച്ചുകൊണ്ടും ഈ വിഷയം ഗൗരവത്തോടുകൂടി മുഴുവൻ ഈ വിഷയങ്ങൾ അവതരിപ്പിക്കാൻ മറ്റ് പ്രതിപക്ഷ നേതാക്കൾക്ക് കൂടി അവസരം കിട്ടാത്തൊരു രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. ഞങ്ങൾ സർക്കാരിന്റെ ഈ നിലപാടിൽ പ്രതിഷേധിച്ചും സ്പീക്കറുടെ ഈ നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ടുമാണ് ഞങ്ങൾ ഇന്ന് സഭാ നടപടികൾ ഇന്ന് സ്തംഭിപ്പിച്ചത്.
ഈ
അതോടൊപ്പം തന്നെ ഒരു കാര്യം പ്രത്യേകമായി ഇതിന്റെ ഭാഗമായി തുടർച്ചയായി ആന ചവിട്ടിക്കൊല്ലുകയാണ് ആളുകളെ. സർക്കാർ ഇപ്പോഴും നിസ്സംഗരായിരിക്കുകയാണ്. ഒന്നും ചെയ്യാനില്ലാത്ത മറ്റ് സർക്കാർ ഇരിക്കുകയാണ്. അഞ്ചു പേരെയാണ് ഈ ആഴ്ച ആന ചവിട്ടിക്കൊന്നത്. ചൂട് കൂടുകയാണ്, വീണ്ടും ആന പുറത്തേക്ക് ഇറങ്ങുമെന്ന് പറയുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം സൂചിപ്പിച്ചതുപോലെ വനാതിർത്തികളിൽ മാത്രമല്ല, അല്ലാത്ത സ്ഥലങ്ങളിൽ താമസിക്കുന്ന ആളുകളെ പോലും വിധിക്ക് വിട്ടുകൊടുക്കാനുള്ള തീരുമാനമാണ് ഗവൺമെന്റിന്റെ. ഫോറസ്റ്റ് വകുപ്പിന്റെ വനം മന്ത്രിയുടെയും ചില പ്രസ്താവനകൾ ശരിയല്ല. ഇത് വനാതിർത്തിക്ക് അകത്തല്ല നടന്നിരിക്കുന്നത്, വനാതിർത്തിക്ക് പുറത്താണ് നടന്നിരിക്കുന്നത്. വനാതിർത്തിക്ക് അകത്തും ആ വനാവകാശ നിയമം അനുസരിച്ചും അവിടെ ജീവിക്കാൻ ആദിവാസികൾക്ക് അവകാശമുണ്ട്. അപ്പൊ വനത്തിലേക്ക് അതിക്രമിച്ച് കടന്നവരെ അല്ല ആന ചവിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഒരു തെറ്റായ രീതിയിൽ ഈ മരിച്ചവരെ അധിക്ഷേപിക്കുന്ന കൂടിയാണ് ബഹുമാനപ്പെട്ട വനമന്ത്രിയും. മദ്യപിച്ച് പോയി എന്നൊക്കെയാണ് പറയുന്നത്. മദ്യപിച്ച് പോയവരൊക്കെ ആന ചവിട്ടിക്കൊല്ലോ, മദ്യപിച്ച് പോയവരൊക്കെ ആന ചവിട്ടിക്കൊല്ലോ, അങ്ങനെയൊക്കെയാണ് പറയുന്നത്. വളരെ മോശമായിട്ടുള്ള രീതിയാണ്. ഒന്നും സർക്കാർ ചെയ്യുന്നില്ല, അവരെ വലിയ പ്രയാസത്തിലേക്ക് തള്ളിവിടുകയും ചെയ്യാണ്. അതോടൊപ്പം തന്നെ അവിടെ പത്തനംതിട്ടയിൽ ഒരു കാപ്പ ഒരു കാപ്പ കേസിൽ ഒരു പ്രതിയെ നാടുകടത്തി. പത്തനംതിട്ടയിലെ സി പി എം ജില്ലാ സെക്രട്ടറി മഹാത്മാഗാന്ധിയായിട്ടാണ് ആ കാപ്പ പ്രതിയെ താരതമ്യം ചെയ്തിരിക്കുന്നത്. മഹാത്മാഗാന്ധി ജയിലിൽ പോയ പോലെയാണ് ഇയാൾ ജയിലിൽ പോയെന്നാണ്. വലിയ ഗുരുതരമായ ക്രിമിനൽ കേസിലെ പ്രതിയെ മന്ത്രി മാലയിട്ട് സ്വീകരിച്ച് പാർട്ടിയിലേക്ക് കൊണ്ടുവന്ന അയാളാണ് നാട് കടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി ഈ കാപ്പ കേസിലെ പ്രതിയെ ബഹുമാന്യനായ മഹാത്മാഗാന്ധിയുമായി താരതമ്യം ചെയ്തത് പിൻവലിക്കണം, അല്ലെങ്കിൽ അദ്ദേഹത്തിനെതിരായി ഗാന്ധിയെ അപമാനിച്ചതിന് കേസെടുക്കണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നു.
ഈ ഈ വിഷയത്തിൽ ഇന്ന് ശ്രീ അനിൽകുമാർ അടിയന്തര പ്രമേയം അവതരിപ്പിക്കുകയും പ്രതിപക്ഷ നേതാവ് വിഷയം അവതരിപ്പിക്കുകയും ചെയ്തപ്പോൾ ഭരണ ബെഞ്ചുകൾ സ്തബ്ധരായി ഇരിക്കുന്നത് ഞങ്ങൾ കണ്ടു. അത് ആ അവസ്ഥയിൽ നിന്ന് ഭരണകക്ഷിയെ രക്ഷിക്കേണ്ട സ്ഥിതി ബഹുമാനപ്പെട്ട സ്പീക്കർക്ക് വന്നു. അതാണ് സ്ഥിതി. ഇത്രമാത്രം വലിയൊരു കട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഇത്രമാത്രം വലിയൊരു അവഗണന പട്ടിക ജാതിക്കാരോടുണ്ട്, പട്ടികവർഗക്കാരോടുണ്ട് എന്നുള്ളത് അവർ പോലും മനസ്സിലാക്കിയത് ഇന്നാണ് എന്ന് തോന്നും. ആ രീതിയിൽ സ്തംഭിച്ചാണ്, സ്തബ്ധരായിട്ടാണ് ഇരുന്നത്. അതാണ് ഇന്ന് നിയമസഭയിൽ കണ്ടത്. അതുകൊണ്ട് തന്നെ ഈ വിഷയം ചെറിയ വിഷയമല്ല, വളരെ ഗൗരവമുള്ള വിഷയമാണ്. ആ വിഷയം നിയമസഭയിൽ പറയാതെ ഇരിപ്പിക്കാൻ വേണ്ടിയാണ് ഇന്ന് സ്പീക്കർ നോക്കിയത്. അതിൽ പ്രതിഷേധിച്ചാണ് ഞങ്ങൾ ഇന്ന് ഈ നിയമസഭ ബഹിഷ്കരിച്ച് ഇവിടെ പ്രകടനം നടത്തിയിരിക്കുന്നത്. അതുപോലെ നമുക്കറിയാം, പ്രതിപക്ഷ നേതാവ് സൂചിപ്പിച്ച പോലെ നിത്യേന ഓരോ ദിവസവും ഓരോ മണിക്കൂറിലും ആ വന്യമൃഗങ്ങൾ ഇറങ്ങി ജനങ്ങളെ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, കൃഷി നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, കൊന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്ര വലിയ അനാസ്ഥ കാണിക്കുന്ന, ഇങ്ങനെ നിസ്സംഗമായി ഇരിക്കുന്ന ഒരു ഗവൺമെന്റിനെ ഒരു നിലക്കും ജനങ്ങൾക്ക് വെച്ചുപൊറുപ്പിക്കാൻ കഴിയാത്ത സ്ഥിതിയാണ്. അതിൽ പ്രതിഷേധിച്ചാണ് ഇന്നത്തെ നിയമസഭ ഞങ്ങൾ ബഹിഷ്കരിക്കുന്നത്.
ഓക്കെ,
ഇന്ന് ഇന്ന് മന്ത്രി പി പ്രസാദ് പറഞ്ഞത് മന്ത്രി പി മന്ത്രി പി പ്രസാദ് പറഞ്ഞത് ഇത് പ്രതിപക്ഷം ഇന്നത്തേത് മുൻകൂട്ടി പ്ലാൻ ചെയ്തു വന്ന ഒരു സംഭവമാണ്. നേരത്തെ പ്ലക്കാർഡുമായി വന്നു. ഈ പാതിവരെ സംബന്ധിച്ച് സബ്മിഷൻ പോലും കാത്തു നിൽക്കാതെയാണ് നിങ്ങൾ ഇറങ്ങിപ്പോകുന്നത്. അത് സ്വയം രക്ഷപ്പെടാൻ വേണ്ടി ചെയ്ത പണിയാന്നാ പറയുന്നത്.
അതൊക്കെ എന്ത് വേണേലും ഇവർക്ക് പറയാമല്ലോ. അപ്പൊ ഞങ്ങൾ ഇന്ന് കാണിച്ച പ്ലക്കാർഡ് ഇതിനു മുമ്പ് കാണിച്ചിട്ടുള്ള പ്ലക്കാർഡാണ്. സർക്കാർ നീതി പാലിക്കുക, സ്പീക്കർ നീതി പാലിക്കുക എന്ന് ഇതിനു മുമ്പ് പ്രതിപക്ഷ അവകാശങ്ങൾ സംരക്ഷിക്കുക എന്നുള്ളത്.
പ്രതിപക്ഷ അവകാശങ്ങൾ സംരക്ഷിക്കുക.
അത് പണ്ട് കാണിച്ച സംഭവം അവിടെ ഓഫീസിലുണ്ടായിരുന്നു, അത് അവരിവിടുത്ത് കാണിച്ചു, അത്രയേ ഉള്ളൂ.
ജനറലാ ജനറൽ
അതെങ്ങനെ പ്ലാൻ ചെയ്ത് നിങ്ങൾക്ക് കണ്ടറിയാലോ, പ്ലാൻ ചെയ്ത് വന്നല്ല എന്ന്. പ്ലാൻ ചെയ്ത് വന്നാണെങ്കിൽ ഞങ്ങളത് പറയോ? സത്യത്തിൽ നിങ്ങൾ ഏതെങ്കിലും കാലത്ത് നിങ്ങൾ നിയമസഭാ റെക്കോർഡ് മുഴുവൻ പരിശോധിച്ചോ, ഇങ്ങനെ ഏതെങ്കിലും ഒരു പ്രതിപക്ഷ നേതാവ് വാക്കൗട്ട് പ്രസംഗം നടത്തുമ്പോൾ ഏതെങ്കിലും ഒരു സ്പീക്കർ ഇതുപോലെ ഇടപെട്ടിട്ടുണ്ടോ? ഇന്നലെ നിങ്ങൾ കണ്ടില്ലേ, അഞ്ചു പ്രാവശ്യം അദ്ദേഹം ഇടപെട്ടു. എന്റെ പ്രസംഗം തടസ്സപ്പെടുത്തുകയും അതിന്റെ ഫ്ലോ തടുക്കുകയും ചെയ്യായിരുന്നു. ഇന്നലെയും ഇന്നും അദ്ദേഹം ഒരു സ്പീക്കറും ഒരു പ്രതിപക്ഷ നേതാവിനോടും ചെയ്തിട്ടില്ല. പത്തും ഇരുപതും മിനിറ്റ് സംസാരിച്ച് കഴിയുമ്പോഴാണ് സാധാരണ സ്പീക്കർ ചോദിക്കും, അങ്ങേക്ക് ഇനി എത്ര സമയം വേണം? എനിക്ക് അങ്ങനെ ചോദിക്കേണ്ട ഒരു അവസരം പോലും ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. ഞാൻ ബഹളം ഇല്ലെങ്കിൽ ഞാൻ എപ്പോഴും പതിനഞ്ച് മിനിറ്റിനകം ഇത് അവസാനിപ്പിക്കുന്ന ഒരാളാണ്. ഏറ്റവും കുറവ് വാക്കൗട്ട് പ്രസംഗം നടത്തണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ്. ഈ സഭയുടെ ചരിത്രത്തിലെ ഏറ്റവും റെക്കോർഡ് കുറഞ്ഞ സമയത്തിൽ വാക്കൗട്ട് പ്രസംഗം നടത്തിയിരിക്കുന്ന ആളാണ്. അത്ര മാന്യത സഭയിൽ കാണിച്ചിട്ടും നിരന്തരമായി ശല്യപ്പെടുക. നമ്മൾ എപ്പോഴും നമ്മുടെ ഒരു പ്രസംഗം നമ്മൾ കുറെ പോയിന്റ്സ് റൈസ് ചെയ്ത് നമ്മൾ വാക്കൗട്ടിന് കാരണം നമ്മളത് ഫൈനലല്ലേ നമ്മളത് കൺക്ലൂഡ് ചെയ്യുന്നത്. ആ കൺക്ലൂഡ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഇത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട്, അതിന്റെ ഒഴുക്ക് കളയാൻ വേണ്ടിയിട്ട് സ്പീക്കർ തന്നെ ഇടപെടുന്നത് ആ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഞാനും ഇരുപത്തിനാല് വർഷമായി ഈ സഭയിലിരിക്കുന്നത്. ഇന്നുവരെ ഒരു സ്പീക്കർ ഒരു പ്രതിപക്ഷ നേതാവിനോടും ചെയ്തിട്ടില്ല. സാധാരണ സ്പീക്കർ ഇങ്ങനെയാണ് ചോദിക്കാറ്, ഇനി അങ്ങേക്ക് എത്ര സമയം വേണം എന്ന് ചോദിക്കും. അപ്പൊ പറയും മൂന്നോ നാലോ മിനിറ്റ് വേണമെന്ന് പറയും. ഇരുപത്തി ആറ് മിനിറ്റും മുപ്പത് മിനിറ്റും മുപ്പത്തഞ്ച് മിനിറ്റും ഒക്കെ ഇവിടെ പ്രതിപക്ഷ നേതാക്കന്മാർ സംസാരിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രി ഇന്നലെ ഇന്നലെ എത്ര സമയം സംസാരിച്ചു? മുഖ്യമന്ത്രി ഒരു ദിവസം തൊണ്ണൂറ് മിനിറ്റ് അനുവദിച്ച സ്ഥലത്ത് രണ്ട് മണിക്കൂർ നാൽപ്പത് മിനിറ്റ് സംസാരിച്ചു.
അല്ല, താങ്കളും താങ്കളും സ്പീക്കറും തമ്മിലുള്ള ഏറ്റുമുട്ടൽ ഇങ്ങനെ തുടരുമ്പോൾ സഭയിൽ പല നിർണായകമായ വിഷയങ്ങളും അവതരിപ്പിക്കാൻ കഴിയാതെ പോകും.
അല്ലല്ല, ഇത് അത് മാത്രമല്ലല്ലോ, ഇത് നമുക്ക് പ്രധാനപ്പെട്ട ഈ വിഷയത്തിന്റെ പ്രാമുഖ്യം കൂടി നിങ്ങൾ അറിയണ്ടേ?
സർക്കാരിന് മറുപടിയില്ല.
പട്ടികജാതി പട്ടികവർഗക്കാരുടെ വിഷയത്തിൽ സർക്കാരിനും മറുപടിയില്ല. സർക്കാർ പറഞ്ഞത് മുഴുവൻ തെറ്റാണെന്ന് ഞങ്ങൾ സർക്കാർ ഇറക്കിയ ഡോക്യുമെന്റ് കൊണ്ട് തന്നെയല്ലേ ഞങ്ങൾ തെളിയിച്ചത്. സർക്കാരിന്റെ ഗവൺമെന്റ് ഉത്തരവുകളിലല്ലേ പ്ലാൻ കട്ട് ചെയ്യുന്നതിന് പകരം പ്രിയോറിറ്റൈസേഷൻ ചേഞ്ച് എന്നൊക്കെ പറഞ്ഞിട്ട് കൊടുത്തിരിക്കുന്നു. പ്ലാൻ കട്ടല്ലേ? ഞങ്ങൾ പറഞ്ഞല്ലോ, എമൗണ്ട് പറഞ്ഞല്ലോ, എന്നിട്ട് സർക്കാരിന് മറുപടി ഇല്ലല്ലോ. വളരെ ഗൗരവതരമായൊരു വിഷയമല്ലേ? പട്ടിക അവരുടെ പ്ലാൻ തന്നെ വളരെ മോശമാണ്. അവരുടെ ടി എസ് പി ഫണ്ടും അവരുടെ എസ് സി പി ഫണ്ടും തന്നെ വളരെ കുറവാണ്. ആ പറഞ്ഞ പൈസയിൽ കുറവ് വരുത്തിയിരിക്കുകയും എക്സ്പെൻഡിച്ചർ ഞാൻ വായിച്ച് നിങ്ങൾ കേട്ടില്ലേ? ഇന്ന് ഫെബ്രുവരി പതിമൂന്നായി. നാൽപ്പത് നാൽപ്പത്തിരണ്ട് മുപ്പത്തഞ്ച് ശതമാനമാണ് പല പ്രോജക്റ്റുകളിലെ ഈ എക്സ്പെൻഡിച്ചർ. ഇനി എന്ന് ചെലവാക്കാനാണ്? കുട്ടികളുടെ ഇത് കൊടുക്കുന്നില്ല. വളരെ ഗൗരവതരമായ ഒരു വിഷയമാണ്. ഞങ്ങളെ സാധാരണ അങ്ങനെ വളരെ അപൂർവമായിട്ട് മാത്രമല്ലേ സ്തംഭിപ്പിക്കാറുള്ളൂ. നിവർത്തിക്ക നിവർത്തിയില്ലാത്തതുകൊണ്ടാണ്. ഞങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെട്ടില്ലെങ്കിൽ ഞങ്ങൾ എന്ത് ചെയ്യും? അതുകൊണ്ട് മാത്രമാണ് ചെയ്തത്.
ഒരു കാര്യം കൂടി, ഈ ഈ ഈ ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികൾക്ക് വലിയ പരോൾ, കാരണം മൂന്ന് വർഷത്തിലധികം ആയിരത്തിലധികം ദിവസങ്ങൾ മൂന്ന് പ്രതികൾ കിടന്നു. ആ കഴിഞ്ഞ സമ്മേളനത്തിലാണ് ആ ചോദ്യം വന്നത്, ഇപ്പോൾ ഉത്തരം വന്നിരിക്കുന്നത്. എന്താണ് പ്രതിപക്ഷം?
അല്ല, ഇത് ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികൾ സി പി എം നേതാക്കന്മാരെ ബ്ലാക്ക്മെയിൽ ചെയ്യാണ്. കാരണം ഒരു ഗൂഢാലോചന പ്രശ്നം ബാക്കി നിൽക്കുന്നുണ്ട്. എപ്പോ ആ ഗൂഢാലോചന അന്വേഷിച്ചാലും സി പി എമ്മിന്റെ സമുന്നതരായ നേതാക്കൾ ജയിലിൽ പോകും. ഈ ജയിലിൽ കിടക്കുന്ന പ്രതികൾ സി പി എം നേതാക്കന്മാരെയും ഗവൺമെന്റിന്റെ തലപ്പത്തിരിക്കുന്നവരെയും ഭീഷണിപ്പെടുത്തി അവർ ചോദിക്കുന്ന ദിവസമാണ്. ആയിരത്തി എഴുപത്തൊന്ന് ദിവസമൊക്കെയാണ് പുറത്തു പോയിരിക്കുന്നത്. പല മൂന്ന് കൊല്ലത്തിലധികമായി. അപ്പൊ ഇല്ലേ, മൂന്ന് കൊല്ലത്തിലധികമായി ആയിരത്തി എഴുപത്തൊന്ന് ദിവസം എന്ന് പറഞ്ഞാൽ മൂന്ന് കൊല്ലത്തിലധികം കാലം ജയിലിന് പുറത്താണ്. ജയിലിനകത്തും അവർക്ക് എല്ലാ സൗകര്യങ്ങളും, ഭക്ഷണം, മദ്യം, ഫോണ്, ഡ്രഗ്സ്, എല്ലാ എല്ലാ സൗകര്യങ്ങളും സർക്കാർ അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കുകയാണ്. വി വി ഐ പികളായിട്ടാണ് പിണറായി സർക്കാർ ടി പി ചന്ദ്രശേഖരൻ പ്രതികളെ കേസിലെ പ്രതികളെ ട്രീറ്റ് ചെയ്യുന്നത്. അത് അവരെ പേടിച്ചിട്ട് കൂടിയാണ്, അവരെ ഭയന്നിട്ട് കൂടിയാണ്. കാരണം അവര് രഹസ്യം പുറത്തുവിട്ടാൽ ഇവരിൽ പലരും അകത്തു പോകുമെന്നുള്ള ഭയമാണ്. നിയമവിരുദ്ധമായിട്ടാണ് ചെയ്യുന്നത്, നിയമവിരുദ്ധമായിട്ട്.
ഇത് വനമന്ത്രി ബിഷപ്പുമാർക്കെതിരെ ഇന്ന് രംഗത്ത് വന്നിട്ടുണ്ട്. കാരണം കഴിഞ്ഞ ദിവസം പരാമർശത്തിന് പിന്നാലെ ബിഷപ്പുമാർക്കെതിരെയും വനമന്ത്രി ചില പരാമർശം നടത്തിയിട്ടുണ്ട്.
അത് പുള്ളിക്ക് അത് മാത്രം ചെയ്താൽ മതിയല്ല, ശരിക്കുള്ള വനമന്ത്രിയുടെ ജോലി ചെയ്യണ്ടല്ലോ.
അല്ലെ, വനമന്ത്രി ചോദിക്കുന്നത് വാഹനം ഇടിച്ച് ആള് മരിക്കില്ലേ, ആത്മഹത്യ ചെയ്ത് ഇനി ആള് കേരളത്തിൽ മരിക്കില്ല എന്ന് ഉറപ്പ് നൽകാനാ പറ്റുമോ എന്ന്.
അങ്ങനെയല്ലല്ലോ. പ്രതിരോധ സംവിധാനങ്ങൾ പണ്ട് മുതലേ പരമ്പരാഗതമായ പ്രതിരോധ സംവിധാനങ്ങളുണ്ട്. കിടങ്ങ് കുഴിക്കുക, മതിൽ കെട്ടുക, ഫെൻസിങ് ഉണ്ടാക്കുക, ഇലക്ട്രിക് ഫെൻസിങ്, സോളാർ ഫെൻസിങ് ഒക്കെ ഉണ്ടാക്കുക. കഴിഞ്ഞ നാല് കൊല്ലമായിട്ട് ഈ ഗവൺമെന്റ് അഞ്ച് പൈസ ആ കാര്യത്തിന് വേണ്ടി ചെലവഴിച്ചിട്ടില്ല. അതാണ് പ്രശ്നം. അതാണ് പിന്നെ ആധുനികമായ സങ്കേതങ്ങൾ ധാരാളമുണ്ട് മറ്റ് സംസ്ഥാനങ്ങൾ ചെയ്യുന്നത്. ഒരു പണിയും ചെയ്യത്തില്ല. ഞാനതാണ് ഞാൻ പറഞ്ഞ വാചകം നിങ്ങൾ ഞാൻ ആവർത്തിച്ചു പറയുന്നു. പാവപ്പെട്ട ജനങ്ങളെ വിധിക്ക് വിട്ടുകൊടുത്തിരിക്കുന്നു. ഒന്നിൽ കടുവ കടിച്ചു കൊല്ലും, അല്ലെ ആന ചവിട്ടിക്കൊല്ലും, അല്ലെ കാട്ടുപോത്ത്. വീടിന്റെ വരാന്തയിലിരിക്കുന്ന ആളെയാണ് ആ കാട്ടുപോത്ത് എടുത്ത് മറിച്ചിട്ട് കൊന്നത്. എന്നിട്ട് മന്ത്രിക്ക് ഇതേ മറുപടി പറയാനുള്ളൂ. നിസ്സംഗനാണ്, ഒരു പണിയും ചെയ്യാതിരിക്കുകയാണ്. പൈസയില്ല, ഇവര് പൈസയും ചെയ്തിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം വളരെ കുറച്ച് പൈസയാണ് കൊടുത്തത്. അതിന്റെ പകുതി പൈസ, പകുതി ശതമാനം പോലും, അമ്പത് ശതമാനം പോലും എക്സ്പെൻഡിച്ചർ ഇല്ല.
പൈസ ചെലവാക്കിയിട്ടില്ല. ഞാൻ ഇന്നലെയും പറഞ്ഞല്ലോ, പൈസ കൊടുത്ത് പ്രോജക്റ്റുകൾ ചെയ്യൂ, ചെയ്യുന്നില്ല, ഒരു പരിപാടിയും ചെയ്യുന്നില്ല. എന്നിട്ട് ആളുകൾ മരിച്ചാൽ റോഡ് ആക്സിഡന്റിൽ മരിക്കുന്നത് പോലെയാണോ കാട്ടിൽ നിന്ന് ആന ഇറങ്ങി ആളുകളെ കൊല്ലുന്നതും കൃഷി നശിപ്പിക്കുന്നതും എല്ലാം തകർക്കുന്നതും? എന്തൊരു ഭീതിയിലാണ് അവരുടെ മുഖത്തെ ഭീതി കണ്ടില്ലേ? എങ്ങനെയാണ് അവർ ജീവിക്കുന്നത്? അവരെങ്ങോട്ട് പോകും? ഈ പാവങ്ങൾ എവിടേക്കാണ് ഈ പാവങ്ങൾ പോകേണ്ടത്? അതുകൂടി മന്ത്രി പറഞ്ഞു തന്നാൽ നന്നായിരുന്നു സർക്കാർ.
ഇന്നിപ്പോ ശശി ഒരു ഒരു കാര്യം കൂടി ഇന്നിപ്പോ
അല്ലെ, മലയോര മലയോര ജനതയുടെ പ്രശ്നങ്ങളിലെ മലയോര ജനതയുടെ പ്രശ്നങ്ങളിൽ മന്ത്രി ഇപ്പൊ ബിഷപ്പുമാർക്കെതിരെ സംസാരിക്കുന്ന സാഹചര്യം വന്നു എന്ന് പറഞ്ഞു. പക്ഷേ യഥാർത്ഥത്തിൽ കേരളത്തിലെ സഭാ മേലധ്യക്ഷന്മാര് മന്ത്രിക്കും ഇടതുപക്ഷ സർക്കാരിനുമെതിരെ ശക്തമായി പ്രതികരിച്ചുകൊണ്ട് അവർ രംഗത്ത് വന്നിരിക്കുകയാണ്. അവരെ ഈ രീതിയിൽ പ്രതികരിച്ചുകൊണ്ട് രംഗത്ത് വരാൻ ഇടയാക്കിയത് സർക്കാർ ഈ രംഗത്ത് കാര്യങ്ങൾ ചെയ്യാതിരുന്നുകൊണ്ടാണ്. പ്രതിപക്ഷ നേതാവിന്റെ നേതൃത്വത്തിൽ മലയോര സമരയാത്ര നടത്തി മലയോര ജനതയുടെ സങ്കടങ്ങൾ ഏറ്റുവാങ്ങിയപ്പോൾ ഒരു കാര്യം പുറത്തു വന്നു. മലയോര മക്കൾക്ക് ഇതുപോലെ ഒരു അനാഥത്വം ഉണ്ടായ ഒരു കാലഘട്ടമില്ല. വന്യ വന്യമൃഗങ്ങൾ ഇപ്പൊ ആന ചവിട്ടിക്കൊല്ലുന്ന സംഭവങ്ങൾ നിത്യസംഭവമായി മാറിയിട്ടും അനങ്ങാപ്പാറ നയം സ്വീകരിച്ചുകൊണ്ട് ഗവൺമെന്റ് ഉറക്കം തൂങ്ങിയിരിക്കുകയാണ്. അപ്പൊ ആ ഒരു ഇത്രയും ഗതികേട് വന്നിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് സഭാ മേലധ്യക്ഷന്മാർ പ്രതികരിക്കുന്നു, പ്രതിപക്ഷം പ്രതികരിക്കുന്നു. ഇതൊന്നും കണക്ക് ഗൗരവമായി എടുത്തുകൊണ്ട് ഒരു പരിഹാര നടപടികളിലേക്ക് വരുവാൻ ഗവൺമെന്റിന് കഴിയുന്നില്ല എന്നുള്ളത് ഏറ്റവും വലിയ പ്രതിസന്ധിയായിട്ട് നിൽക്കുകയാണ്. ഇന്ന് തന്നെ നിയമസഭയിൽ ഇപ്പൊ പ്രതിപക്ഷം കൊണ്ടുവന്ന ഈ വിഷയം സത്യത്തിൽ പ്രതി ഏറ്റവും പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളോട് സർക്കാർ ഇങ്ങനെ അന്യായമായ ക്രൂരത കാണിക്കുന്നു എന്നുള്ളത് കഴിഞ്ഞ മൂന്ന് ദിവസം നിയമസഭയിലെ ചർച്ചയിൽ U D F M L എമാർ പ്രതിപക്ഷം ഞങ്ങൾ ഉന്നയിച്ചതാണ്. ഇന്നലെ മറുപടി പറഞ്ഞപ്പോൾ മന്ത്രി വളരെ സമർത്ഥിക്കാൻ ശ്രമിച്ചത് ഇങ്ങനൊരു കാര്യം നടന്നിട്ടില്ല, ഒരു ഫണ്ട് വെട്ടിച്ചുരുക്കിയിട്ടില്ല, എല്ലാം കൃത്യമായിട്ട് കൊടുക്കുന്നുണ്ട് എന്ന രീതിയിൽ പറഞ്ഞ് രക്ഷപ്പെടാനാണ് ശ്രമിച്ചത്. ഇന്ന് പ്രതിപക്ഷ നേതാവ് തുടക്കത്തിൽ തന്നെ പറഞ്ഞു ഇതിന് ഗവൺമെന്റ് ഉത്തരവിറക്കിയതിന്റെ കോപ്പി ഇന്നും നിയമസഭയിൽ വായിച്ചുകൊണ്ട് പറഞ്ഞു, ഇത് വസ്തുതാപരമായിട്ടാണ് പറയുന്നത്, സർക്കാർ ചെയ്ത കാര്യമാണ്, ഈ വെട്ടിച്ചുരുക്കൽ ഉണ്ടായിട്ടുണ്ട്, ഇപ്പോൾ കുടിശ്ശിക കിടക്കുന്ന കൊടുക്കാൻ പറ്റിയിട്ടില്ല, ഇങ്ങനെ ഒരു അനീതി ഇത്രയും പട്ടികജാതി പട്ടികവർഗ വിഭാഗം കൊണ്ട് കാണിക്കരുത്. അത് പറഞ്ഞതിനെ തുടർന്നാണ് പ്രതിപക്ഷ നേതാവിന്റെ പ്രസംഗത്തിലൂടെ ഇത് വ്യക്തമായി സഭയിൽ സ്ഥാപിക്കുമെന്ന് ഉറപ്പായപ്പോഴാണ് രണ്ട് മന്ത്രിമാരായിരുന്നു മറുപടി പറയുന്നത്. പ്രതിപക്ഷ നേതാവ് ഒരാളാണ് സംസാരിക്കുന്നത്. അതുപോലും പത്ത് മിനിറ്റ് ആകുന്നതിന് മുമ്പ് കയറി ഇടപെട്ടുകൊണ്ട് രണ്ട് മന്ത്രിമാരുടെ മറുപടിക്ക് മറുപടി പറഞ്ഞെങ്കിൽ ഇരുപത് മിനിറ്റ് വേണം. പ്രതിപക്ഷ നേതാവിന് അവകാശപ്പെട്ടതാണ്. അത് കൊടുക്കാൻ തയ്യാറാകാതെ സർക്കാരിനെ സംരക്ഷിക്കാനും അവർക്ക് സംഭവിച്ചിരിക്കുന്ന വലിയ ഭരണപരാജയം അല്ലെങ്കിൽ പട്ടികജാതി വിഭാഗങ്ങളോട് കാണിച്ചിരിക്കുന്ന ക്രൂരമായ അനീതി അത് പുറത്തു വന്നിരിക്കുന്നു എന്നുള്ളത് കൊണ്ട് രക്ഷപ്പെടാൻ വേണ്ടി സ്പീക്കർ ഇടപെട്ട് സർക്കാരിനെ രക്ഷിക്കുന്ന നാടകമാണ്, നടപടിയാണെന്നുണ്ടായത്. അതിൽ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ടാണ് ഞങ്ങൾ സഭ ബഹിഷ്കരിച്ചിറങ്ങിയത്.
പ്രതിപക്ഷം ഒരു കാര്യം കൂടി, ഇന്നിപ്പം മന്ത്രി ശശീന്ദ്രൻ പറഞ്ഞൊരു കാര്യം, ഈ വന്യമൃഗ പ്രശ്നവുമായി ബന്ധപ്പെട്ട് ബിഷപ്പിന്റെ പ്രതികരണത്തെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞത്, സാധാരണ ബിഷപ്പുമാർ സ്വാതന്ത്ര്യത്തിന്റെ ആളുകളെന്നാണ് നമ്മളൊക്കെ ധരിച്ചു വെച്ചിരിക്കുന്നത്. പക്ഷേ ഇപ്പോഴത്തെ ബിഷപ്പിന്റെ പ്രസംഗം കേട്ടപ്പോൾ അങ്ങനെയല്ലെന്ന് എനിക്ക് തോന്നുന്നതെന്ന് പറഞ്ഞു.
അല്ല, അദ്ദേഹത്തിനെ വിമർശിക്കുന്നത് അദ്ദേഹത്തിന് ഇഷ്ടമല്ല. മലയോരത്തെ ജനങ്ങളുടെ സങ്കടങ്ങളും അവര് ബിഷപ്പുമാർ അവർ പ്രതിനിധാനം ചെയ്യുന്ന ഒരു ജനപദത്തിന്റെ വിഷമങ്ങളുമാണ് പറഞ്ഞത്. അവരാദ്യമായിട്ടല്ലല്ലോ പറയുന്നത്. അവർ ഇതിനു മുമ്പും ഒരുപാട് കാര്യം പറഞ്ഞിട്ടുണ്ട്. അവർ രാഷ്ട്രീയ വിഷയമല്ലല്ലോ സംസാരിച്ചത്, അവർ ജനകീയ വിഷയമല്ലേ. കർഷകരെ ബാധിക്കുന്ന, മലയോരത്തെ മലയോരത്തെ ജനങ്ങളെ ബാധിക്കുന്ന സാധാരണക്കാരുടെ സങ്കടങ്ങൾ പരിഹരിക്കാൻ ഗവൺമെന്റ് ഒന്നും ചെയ്യാതിരിക്കുന്നത് കൊണ്ടാണ് അവർ പ്രതികരിച്ചത്. അതിന് മന്ത്രി എന്തിനാണ് ഇത്തിരി അസ്വസ്ഥനാവുന്നത്? അവർക്ക് പറയാനുള്ള അവകാശം അവർക്കില്ലേ? അവർക്ക് പറയാനുള്ള അവകാശമുണ്ട്. അവർ ഞങ്ങളെ വിമർശിച്ചിട്ടുണ്ടല്ലോ, പണ്ട് ഞങ്ങളെ വിമർശിച്ചിട്ടുണ്ടല്ലോ ചില കാര്യങ്ങളിൽ. അത് സമൂഹത്തിന്റെ വിവിധ സ്ഥാനങ്ങളിൽ നിൽക്കുന്ന ആളുകൾ സർക്കാരുകളെ വിമർശിക്കും. അപ്പൊ സർക്കാരുകൾ അത് കറക്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തണം. ഈ വിഷയം പരിഹരിക്കാൻ ഒരു നടപടിയും ചെറുവിരലും അനക്കാത്ത ആള് ഇത്ര അസ്വസ്ഥനാവേണ്ട ആവശ്യം എന്താ? ഒരു അസ്വസ്ഥയും കാണിക്കേണ്ട ആവശ്യമില്ല. ബിഷപ്പുമാർക്ക് അത് പറയാനുള്ള റൈറ്റ് ഉണ്ട്. അവർ പ്രതിനിധാനം ചെയ്യുന്ന ജനങ്ങളാണ് വലിയ സങ്കടത്തിന്റെ ഭീതിയിലാണ്, കരച്ചിലാണ്, ഉത്കണ്ഠയാണ്, ഭീതിയാണ് മലയോരത്ത് മുഴുവൻ. അതവർ പറയണ്ടേ? അവർ പറഞ്ഞില്ലെങ്കിൽ ആണ് അവരുടെ പ്രസക്തി നഷ്ടപ്പെടുന്നത്.